അമേരിക്കയെ നടുക്കിയ വ്യത്യസ്ത വിമാന അപകടങ്ങളാണ് പോയ വാരമുണ്ടായത്. വാഷിംഗ്ടണിലെ റൊണാൾഡ് റീഗൻ വിമാനത്താവളത്തിലുണ്ടായ വിമാന അപകടത്തിലെ ദുരൂഹത മാറ്റാനാകാതെ അധികൃതർ. അമേരിക്കൻ എയർലൈൻസിന്റെ യാത്രാ വിമാനവും സൈനികർ യാത്ര ചെയ്ത ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ച് പോട്ടോമാക് നദിയിലാണ് 67 പേർ കൊല്ലപ്പെട്ടത്. കണ്ടെത്തിയ 41 മൃതദേഹങ്ങളിൽ 28 പേരെ തിരിച്ചറിഞ്ഞു. ദുരന്തത്തെക്കുറിച്ച് പെന്റഗൺ ഉൾപ്പെടെയുള്ള ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചു. അതീവ സുരക്ഷാ മേഖലയിൽ നടന്ന അപകടത്തെ തുടർന്ന് വിമാനത്താവളത്തിനു ചുറ്റും ഹെലികോപ്റ്റർ ഗതാഗതം ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ താത്കാലികമായി നിർത്തിവച്ചു. വിമാനാപകടത്തിൽ ഒബാമയ്ക്കും ബൈഡനും ട്രംപിന്റെ പഴി. രാജ്യത്തെ നടുക്കിയ വാഷിംഗ്ടൺ വിമാന ദുരന്തത്തിനു പിന്നാലെ പെൻസിൽവാനിയയിലെ ഫിലാഡൽഫിയയിൽ ചെറുവിമാനം തകർന്നു വീണ് 7 പേർ കൊല്ലപ്പെട്ടു.
യുഎസിനെ ഞെട്ടിച്ച് കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയിൽ വിമാനങ്ങൾ കൂട്ടിയിടിച്ച അപകടത്തിൽ ദുരൂഹത ശക്തമാകുന്നു. അപകടത്തിന് പിന്നിൽ മനുഷ്യരാണോ അതോ സാങ്കേതിക പ്രശ്നമാണോ എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ഉത്തരം അധികൃതർക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല. വിമാനാപകടത്തിൽ സംശയമുനയിൽ നിർത്തുന്നത് ഹെലികോപ്റ്ററിനെയാണ്. സൈന്യത്തിന്റെ ബ്രാവോ കമ്പനിയിൽപ്പെട്ട 12th aviation ബറ്റാലിയന്റെ ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. വാർഷിക നൈപുണ്യ പരിശീലന പറക്കലിലായിരുന്നു ഹെലികോപ്റ്റർ. പരിചയസമ്പന്നരായിരുന്നു അതിനുള്ളിലുണ്ടായിരുന്ന 3 സൈനികരെന്നും പറയുന്നു. ഹെലികോപ്റ്ററിന് 200 അടി ഉയരത്തിൽ പറക്കാനായിരുന്നു അനുമതിയെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ലാൻഡ് ചെയ്യാൻ തയ്യാറെടുക്കുന്ന വിമാനം ഈ സമയം 400 അടി ഉയരത്തിലായിരുന്നു. ദൂരപരിധി ലംഘിച്ച് എങ്ങനെ ഹെലികോപ്റ്റർ പറന്നുയർന്ന് വിമാനത്തിന് നേർക്കെത്തി എന്ന ചോദ്യത്തിനാണ് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ ഉത്തരം തേടുന്നത്. വിമാനവും ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ച സംഭവത്തിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അനവധി സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എല്ലാവരുടെയും മനസ്സുലച്ച ദുരന്തമാണ് തലസ്ഥാനത്ത് നടന്നതെന്നും അപകടം ഒഴിവാക്കാനാകുമായിരുന്നു എന്നുമാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം. ഹെലികോപ്റ്ററിന് വിമാനത്തെ നന്നായി കാണാനാകുമായിരുന്നെന്നും വളരെ ചെറിയ ആ സമയപരിധിയിൽ പൈലറ്റിന് തീരുമാനമെടുക്കാൻ കഴിയണമായിരുന്നുവെന്നും trump മാധ്യമങ്ങളോട് പറഞ്ഞു. ഒരു ദുരന്തം നടക്കാൻ പോകുകയാണെന്ന് എയർ ട്രാഫിക് നിയന്ത്രണ കേന്ദ്രത്തിലിരുന്നവരും മനസ്സിലാക്കേണ്ടതായിരുന്നു. മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ അവരും ഉടൻ നടപടിയെടുക്കേണ്ടതായിരുന്നുവെന്നും trump വ്യക്തമാക്കി. ഹെലികോപ്റ്ററും വിമാനവും വിപരീത ദിശയിൽ ഒരേ ഉയരത്തിലായിരുന്നു. ആ ഉയരത്തിൽ നിന്ന് ഹെലികോപ്റ്ററിനെ മാറ്റാൻ നടപടി വേണ്ടിയിരുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ ഉചിതമായ തീരുമാനം അതിവേഗം കൈക്കൊള്ളാൻ മാനസികമായി ശേഷിയുള്ളവർ തലപ്പത്തുണ്ടാകണം. അതിന് എയർ ട്രാഫിക് കൺട്രോളിൽ ഇരിക്കുന്നവർ ജീനിയസുകളായിരിക്കണം. ഇത്തരമൊരു കുറവിനെ എടുത്തു പറഞ്ഞ trump അതിന്റെ പഴിചാരിയത് ജോ ബൈഡൻ, ബരാക് ഒബാമ ഉൾപ്പെടെയുള്ള മുൻ പ്രസിഡന്റുമാരിലാണ്. സൈന്യത്തിൽ ഇരുവരും പിന്തുടർന്ന ഡൈവേഴ്സിറ്റി, ഇക്വിറ്റി, ഇൻക്ലൂഷൻ എന്ന DII നയത്തെയും trump വിമർശിച്ചു.
ജോലികളിൽ വംശീയ വൈവിധ്യവും ശാരീരിക പരിമിതികൾ നേരിടുന്നവരുടെ സാന്നിധ്യവും ഉറപ്പാക്കുന്ന നയമാണ് DII. ഈ നയം റദ്ദാക്കാനുള്ള നീക്കങ്ങൾ trump നേരത്തെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. വിമാനാപകടത്തിന് കാരണം ഈ വൈവിധ്യ നയമാണെന്ന് പറയാൻ എന്തടിസ്ഥാനം എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ കോമൺ സെൻസ് എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. സൈന്യത്തിൽ നിന്ന് ട്രാൻസ്ജെൻഡേഴ്സിനെ പിൻവലിക്കാൻ തീരുമാനിച്ച ട്രംപിന് വിമാനാപകടത്തിന്റെ പേരിൽ സൈന്യത്തിലും മറ്റുമുള്ള വംശീയ വൈവിധ്യ നയം എടുത്തുകളയാനുള്ള നീക്കമാണെന്നും ആരോപിക്കുന്നു. USനെ നടുക്കിയ വിമാനാപകടം വൈറ്റ് ഹൌസിന് 5 കിലോമീറ്റർ അകലെയാണ് സംഭവിച്ചത്. അമേരിക്കൻ ഈഗിളിന്റെ CRJ 700 വിമാനം വാഷിംഗ്ടണിന് സമീപം റൊണാൾഡ് റീഗൻ വിമാനത്താവളത്തിലിറങ്ങവേ സൈന്യത്തിന്റെ UH-60 Black Hawk ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ച് തണുത്തുറഞ്ഞ പോട്ടോമാക് നദിയിൽ പതിക്കുകയായിരുന്നു. കൂട്ടിയിടിക്ക് 30 സെക്കൻഡ് മുൻപ് എയർ ട്രാഫിക് കൺട്രോളർ ഹെലികോപ്റ്ററിന് മുന്നറിയിപ്പ് നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. വിമാനത്തിന്റെ 2 ബ്ലാക്ക് ബോക്സുകളും ഹെലികോപ്റ്ററിന്റെ ബ്ലാക്ക് ബോക്സും കണ്ടെത്തി. അപകടത്തെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് ഒരു മാസത്തിനുള്ളിൽ സമർപ്പിക്കുമെന്ന് ദേശീയ ഗതാഗത സുരക്ഷാ ഏജൻസി അറിയിച്ചു. അപകട കാരണത്തെക്കുറിച്ച് പെന്റഗണും അന്വേഷണം ആരംഭിച്ചു. അപകടത്തെ തുടർന്ന് റൊണാൾഡ് റീഗൻ വിമാനത്താവളത്തിനുള്ളിൽ ഹെലികോപ്റ്ററുകൾക്ക് താൽക്കാലിക നിരോധനം ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ ഏർപ്പെടുത്തി. വാഷിംഗ്ടൺ നഗരത്തിലൂടെ ഒഴുകുന്ന പൊട്ടോമാക് നദിയിൽ 1982 എയർ ഫ്ലോറിഡ വിമാനം തകർന്നു വീണ് 74 പേർ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം വിമാനം ലാൻഡ് ചെയ്യാൻ തയ്യാറെടുക്കുന്ന സമയത്ത് റീഗൻ വിമാനത്താവളത്തിലെ കൺട്രോൾ റൂമിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടിലേറെ ജീവനക്കാർ ഉണ്ടായിരിക്കേണ്ടതാണ് എന്നിരിക്കെ ഇതെങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചു. മാത്രവുമല്ല, കൂട്ടിയിടിക്ക് 24 മണിക്കൂർ മുൻപ് റീഗൻ വിമാനത്താവളത്തിൽ ഇറങ്ങാൻ ശ്രമിച്ച മറ്റൊരു വിമാനത്തിന്റെ വ്യോമപാതയിൽ ഒരു ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നത് കാരണം രണ്ടാം ശ്രമത്തിലാണ് ഇറങ്ങാനായതെന്നും വാഷിംഗ്ടൺ പോസ്റ്റും റിപ്പോർട്ട് ചെയ്തു. വൈറ്റ് ഹൌസ് ഉൾപ്പെടെ അതിപ്രധാന ഓഫീസുകളും മറ്റുമുള്ള ലോകത്ത് തന്നെ ഏറ്റവും കർശനമായ നിരീക്ഷണ വലയമുള്ള റീഗൻ വിമാനത്താവള മേഖലയിൽ ഇത്തരം പിഴവുകൾ എങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ചും അധികൃതർ ഉത്തരം പറയേണ്ടിവരും. വിമാനാപകടത്തിൽ മരിച്ചവരിൽ India, Russia, Philippines, Germany, China എന്നിവിടങ്ങളിൽ നിന്നുള്ള പൗരന്മാരും ഉൾപ്പെടുന്നു. അപകടത്തിൽ 14 സ്കേറ്റിംഗ് താരങ്ങളും സ്കേറ്റിംഗ് മുൻ ലോക ജേതാക്കളായ യെവ്ജീനിയ ഷിക്കോവയും വാദിം നൌമോവും മരിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിന് മുന്നോടിയായി ക്യാമ്പിൽ നിന്ന് മടങ്ങുകയായിരുന്നു സംഘം. റഷ്യൻ വംശജരായ യെവ്ജീനിയ ഷിഷ്കോവയും വാദിം നൌമോവും വർഷങ്ങളായി അമേരിക്കയിൽ താമസിച്ച് യുവ സ്കേറ്റർമാരെ പരിശീലിപ്പിച്ചു വരികയായിരുന്നു. പൊട്ടോമാക് നദിയിലും സമീപ പ്രദേശങ്ങളിലുമായി വലിയ സന്നാഹത്തോടെയുള്ള തെരച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പൊട്ടോമാക് നദിയിൽ ഹെലികോപ്റ്ററിനെ തലകീഴായി കിടക്കുന്ന നിലയിലും യാത്രാ വിമാനം തകർന്ന് വേർപെട്ട നിലയിലുമാണ് കണ്ടെത്തിയത്. 500 പേരടങ്ങുന്ന വിവിധ സുരക്ഷാ ഏജൻസികളുടെ നേതൃത്വത്തിൽ രാപ്പകൽ തെരച്ചിലാണ് നടത്തുന്നത്.